ഹലോ, ഹായ്, നമസ്കാരം. സന്തോഷാണ്. santhosh kaitharam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന മഹാക്ഷേത്രങ്ങളിലൊന്നായ കീഴ്ത്തളി മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ. കേരളത്തിൽ ഏറ്റവും വലിപ്പമേറിയ ശിവലിംഗമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. ഈ ഫ്രണ്ടിൽ കാണുന്ന സംഭവമെല്ലാം പുതുക്കി പണിതാണ്. ബാക്കിയുള്ള പഴയതെല്ലാം ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ്. ഇത് തകർക്കപ്പെട്ടതിന് ശേഷമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് രണ്ടാമത് പണ പുതുക്കിയതാണ്. മുസിരിസിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഇത് പുതുക്കി പണിതേക്കുന്നത്. പിന്നെ ഇതിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഏറ്റവും കാലപ്പഴക്കമുള്ള ആയിരം വർഷത്തോളമായിട്ട് കാലപ്പഴക്കമുള്ള ഒരു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ എൺപത് ശതമാനത്തിലധികം തകർക്കപ്പെട്ട് ബാക്കി നാൽപ്പത് അടിയോളം ഉയരം വരുന്ന ശ്രീകോവിൽ മാത്രമാണ് ഇന്നുള്ളത്. അതാണ് ഈ നമ്മൾ കാണുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ക്ഷേത്രത്തിൻ്റെ വലി അന്നത്തെ വലിപ്പം നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്നതെല്ലാം ബിംബങ്ങളെല്ലാം തകർക്കപ്പെട്ടതാണ്. ഇത് ചേരമാൻ പെരുമാക്കന്മാരുടെ കാലത്ത് ഭരണ സൗകര്യത്തിനായി കൊടുങ്ങല്ലൂരിൽ നിന്നും മറ്റു മൂന്ന് തളികൾ, നെടിയത്തളി, മേൽത്തളി, ചിങ്ങപുരത്തളി, അതായത് ശൃംഗപുരത്തുള്ളത് എന്നിവയായിരുന്നു കേരളത്തിലെ ശിവക്ഷേത്രങ്ങളെയും അവയോടനുബന്ധിച്ച് സഭയെയും തളി എന്നറിയപ്പെട്ടിരുന്നു. ഡച്ചുകാരും പോർച്ചുഗീസുകാരും പിന്നീട് ടിപ്പു സുൽത്താനും ഈ ക്ഷേത്രം കൊള്ളയടിച്ച് നശിപ്പിച്ചു. ക്ഷേത്രത്തിനോട് ചേർന്ന് അന്നത്തെ ആക്രമണങ്ങൾക്കിരയായ ധാരാളം ബലി ബലിക്കല്ലുകളും മറ്റു കാര്യങ്ങളും ക്ഷേത്രത്തിൻ്റെ അതായത് വിഗ്രഹങ്ങളുടെ തലകൾ, കൈകൾ നഷ്ടപ്പെട്ട നിലയിൽ നമ്മളിപ്പോൾ ഫ്രണ്ടിലും അവിടെ ഇവിടെയെല്ലാം കണ്ടല്ലോ. ഇതിൻ്റെ ചുറ്റും കാണുന്നതും അവ അവയൊക്കെയാണ് നശിപ്പിക്കപ്പെട്ടേ കിടന്ന അതാ അതേപോലെ തന്നെ ഇരിക്കുകയാണ്. ഇത് പുതുക്കിയൊന്നും പണിതല്ല. ക്ഷേത്രത്തിൻ്റെ നിത്യപൂജയും മറ്റു കാര്യങ്ങളും ഒരു സ്വകാര്യ ട്രസ്റ്റിൻ്റെ കീഴിൽ ഇപ്പോൾ നടന്നു വരും. എങ്കിലും ഇത് പുരാവസ്തുവിൻ്റെ സംരക്ഷണത്തിൽ പരിപാലിച്ചു പോരുന്നതായിട്ടാണ് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. മുസിരിസിൻ്റെ കീഴിലാണ് ഇതിപ്പോൾ ഫ്രണ്ടിലെല്ലാം പുതുക്കി പണിതിരിക്കുന്നതും ഇതെല്ലാം. എന്നാലും ഈ നാൽപ്പത് അടിയോളം ഉയരമുള്ള ഒരു ഒരു ക്ഷേത്രം ഈ ഒരു ക്ഷേത്രം മാത്രമാണെന്നാണ് ഇവിടെ നിന്നും എനിക്ക് അറിയുവാൻ സാധിച്ചത്. കൊടു കൊടു തൃശ്ശൂരിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് വരുന്ന വഴി, കൊടുങ്ങല്ലൂർ അമ്പലം കഴിഞ്ഞ് പറവൂരിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.